നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P O വിപണിയിലെ ആരവം തുടരും. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ I P ഒകൾ ഇറങ്ങിയത് സെപ്റ്റംബറിലാണ്. I P O വിപണി തുടർന്നുള്ള മാസങ്ങളിലും സജീവമായി തുടരുമെന്നാണ് സൂചന. ഒക്ടോബറിലും നവംബറിലുമായി അറുപതിനായിരം കോടി രൂപയാണ് I P ഒകൾ വഴി കമ്പനി സമാഹരിക്കാൻ ഒരുങ്ങുന്നത്. Hyundai motor India, Swiggy, N T P C green energy തുടങ്ങിയ വൻകിട I P ഒകളാണ് അടുത്ത മാസം വിപണിയിലെത്തുന്നത്. ഈ മൂന്ന് I P ഒകൾ സമാഹരിക്കുന്നത് നാൽപ്പത്തിയാറായിരം കോടി രൂപയാണ്. ഇവയ്ക്ക് പുറമെ Afcons infrastructure, Waaree energies, Niva Bupa health insurance, one MobiKwik systems, Garuda constructions എന്നിവയാണ് ഒക്ടോബർ നവംബർ മാസങ്ങളിലായി പബ്ലിക് ഇഷ്യൂ നടത്താനൊരുങ്ങുന്നത്. I P ഒകളുടെ പ്രവാഹം ഈ വർഷം അവസാനം വരെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ മുപ്പത് കമ്പനികളാണ് I P O വഴി ധനം സമാഹരിക്കുന്നത്. വിപണിയിലേക്ക് നിക്ഷേപ പ്രവാഹം തുടരുന്ന അനുകൂല സാഹചര്യത്തിലാണ് പബ്ലിക് ഇഷ്യൂകൾ തുടർച്ചയായി എത്തുന്നത്. അസാധാരണമായ പ്രതികരണമാണ് I P ഒകൾക്ക് നിക്ഷേപകരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ കാർ നിർമ്മാതാക്കളായ ഹുണ്ടായി മോട്ടോറിന്റെ I P O നവംബറിൽ നടന്നേക്കും. ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് സമാഹരിക്കുന്നത്. ഇന്ത്യൻ വിപണി ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ I P O നവംബറിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗിയുടെ I P ഒയും നവംബറിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനൊന്നായിരം കോടി രൂപയാണ് സ്വിഗ്ഗി I P O വഴി സമാഹരിക്കുന്നത്. എൻ ടി പി സിയുടെ സബ്സിഡറിയായ N T P C green എനർജിയുടെ I P O November ആദ്യവാരം വിപണിയിലെത്തിയേക്കും. പതിനായിരം കോടി രൂപ സമാഹരിക്കുന്നതിനായി നടത്തുന്ന പബ്ലിക് ഇഷ്യൂ ഒരു പൊതുമേഖലാ കമ്പനിയുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ I P O ആയിരിക്കും. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറിന് താഴെ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി ഇടിവ് നേരിട്ടു. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex മുപ്പത്തിമൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറിലും nifty പതിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd bank, O N G C, Asian paints, Bajaj auto, Titan company എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, Mahindra and Mahindra, Britannia industries, Adani enterprises, Infosys എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മീഡിയ, ഓട്ടോ, I T സൂചികകൾ മുന്നേറിയപ്പോൾ telecom, power, F M C G, oil and gas, real estate സൂചികകൾ നഷ്ടം നേരിട്ടു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.